പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറെ ചർച്ചകൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവിടുത്തെ പ്രിൻസിപ്പാൾ, കന്യാസ്ത്രീയായ ആ പ്രിൻസിപ്പാൾ പറഞ്ഞ വാക്ക്, അതായത് ഹിജാബ് എന്ന വസ്ത്രം കാണുമ്പോൾ മറ്റുള്ള കുട്ടികൾക്ക് പോലും ഭയപ്പാടുണ്ടാക്കുന്നു എന്നുള്ള തീർത്തും വർഗീയപരമായിട്ടുള്ള പ്രസ്താവന, അത് മതേതര കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അപമാനകരവും ലജ്ജാകരവുമാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിരിക്കില്ല. ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഈ സിസ്റ്ററിൽ നിന്നൊരു വ്യത്യസ്തമായി ഹിജാബിനെ പ്രശംസിച്ചുകൊണ്ട് സിസ്റ്റർ മേരി എന്ന ഒരു സ്കൂളിലെ ഇതുപോലെയുള്ള ഒരു പ്രധാന അധ്യാപിക പറയുന്ന വാക്കുകൾ.
മറ്റു പല സ്ത്രീകളും ജീൻസ് ടോപ്പും ഒക്കെ ഇട്ടിട്ട് നടക്കുമ്പം നിങ്ങൾക്ക് മക്കളെ ഈ വേഷമാണ് നല്ലത്. ഇതിടുമ്പോ ഞാൻ 10ാം ക്ലാസ്സിൽ ഒരിക്കൽ പഠിപ്പിച്ച ഒരു ചെറിയ കുട്ടി 10ാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരിക്കുക അവള്. അപ്പൊ നല്ല രസം, ഓമനത്തുള്ള, അത് മുസ്ലിംസ് എല്ലാത്തിനും അങ്ങനെയാണല്ലോ, നല്ല ഓമനത്തുള്ള ഒരു മുഖം. അപ്പൊ ഇവള് ഇതേപോലെയുള്ള ഇങ്ങനെയുള്ള ഡ്രസ് ഇട്ടാണ് വരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ ഇതിങ്ങനെ ഇടണം, സ്കൂളിൽ വരുമ്പോഴൊക്കെ ഇടണം നിർബന്ധമുണ്ടോ? ആ ബാപ്പ പറഞ്ഞു അതുകൊണ്ടാണ് ഇടുന്നെന്ന് പറഞ്ഞു. കൊച്ചിന് അത്രേ അറിയത്തുള്ളൂ. അപ്പൊ ഞാൻ ബാപ്പായിക്ക് എന്നോട് ഭയങ്കര സ്നേഹമുള്ള കുട്ടി, നല്ലപോലെ പഠിക്കും, നല്ല കുട്ടിയാ, നമ്മൾ കുട്ടിയും ഞാനുമായിട്ട് നല്ല അടുപ്പമായിട്ട് ഈ ബാപ്പായിക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ബാപ്പയോട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾക്ക് നിയമമുണ്ടോ അറിയാൻ വേണ്ടി ചോദിച്ചതാ, ഇത് ഊരിക്കളയാൻ പറയാനല്ല. അന്നേരം പറഞ്ഞു, സിസ്റ്ററേ ഇത് ഞങ്ങളുടെ അഭിമാനമാണ്, ഇത് ഞങ്ങളുടെ മതത്തിന്റെ മുഖമുദ്രയാണ്, ഇത് ഇസ്ലാമിന്റെയാണ്. അതെങ്ങനെ ഊരിക്കളയാൻ പറയാ? പറയാൻ പറ്റുമോ? അല്ലേ? അത് നമുക്ക് തമ്പുരാൻ കർത്താവ് എന്ന് പറഞ്ഞാൽ യഹോവ അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന കാര്യങ്ങൾ.
ഇവരും ഒരു സിസ്റ്ററാണ്, ഒരു കന്യാസ്ത്രീയാണ്, ഒരു സ്കൂളിന്റെ ഒരു പ്രധാന അധ്യാപികയാണ്. അവരാണ് ഇങ്ങനെയുള്ള ഹിജാബിനെ പ്രശംസിച്ചുകൊണ്ട് പറയുന്നത്. എത്ര മഹത്തകരമായിട്ടുള്ള വാക്കുകളാണ് അവർ പറയുന്നത്. ഇവരും ഒരു ക്രിസ്തീയ വിശ്വാസിയിൽപ്പെട്ട ഒരു കന്യാസ്ത്രീ പട്ടം സ്വീകരിച്ചിട്ടുള്ള ഒരു സ്കൂളിലെ ഒരു പ്രിൻസിപ്പളായ വ്യക്തി തന്നെയാണ്. അതേപോലെ തന്നെ തീർത്തും വർഗീയപരമായി, അതായത് മതേതര കേരളത്തിന് അപമാനം വരുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള അതേ സിസ്റ്ററും ഒരു കന്യാസ്ത്രീയും അതുപോലെ തന്നെ ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പാളുമാണ്. ഇവിടെയാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഈ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ചില പേരൊക്കെ ഈ ക്രിസ്ത്യൻ സമൂഹത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലേക്ക് പോലും എത്തിയിട്ടുണ്ട്. എല്ലാ ക്രിസ്ത്യൻ സ്കൂളുകളിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള കുപ്രചരണങ്ങൾ വരെ ചില ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. പക്ഷെ അതല്ല, ഇവിടെ ഒരുപാട് ക്രിസ്ത്യൻ സ്കൂളുകൾ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് ഈ മലബാർ ഭാഗങ്ങളിലൊക്കെ, അതായത് മലപ്പുറവും കണ്ണൂരും കാസർഗോഡും കോഴിക്കോടും ഒക്കെ, ഇവിടങ്ങളിലൊക്കെ സ്കൂളിൽ അവിടുത്തെ 70-75% വിദ്യാർത്ഥികളും മുസ്ലിം വിദ്യാർത്ഥികളാണ്. അവർക്ക് തലമറക്കുന്നതിനോ അവരുടെ മതവിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നതിനോ യാതൊരുവിധ തടസ്സങ്ങളുമില്ല. അപ്പൊ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച ജുമാക്ക് പോകുന്നതിന് പോലും സൗകര്യം കൊടുക്കുന്ന എത്രയോ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടല്ലേ സെന്റ് റീത്താസ് സ്കൂളിലെ ആ പ്രിൻസിപ്പാൾ നടത്തുന്നത്. നമ്മുടെ കേരളം എന്നത് മതസൗഹാർദ്ദത്തിന് പേര് കേട്ടിട്ടുള്ളൊരു മണ്ണാണ്. ഇവിടെ വർഗീയതക്ക് വിത്ത് മുളക്കാറില്ല. ഇതുകൊണ്ട് തന്നെയാണല്ലോ ഫാസിസ്റ്റ് മനോഭാവമുള്ളവർ പതിറ്റാണ്ടുകളായി കേരളത്തെ ഏതെങ്കിലും രീതിയിലുള്ള വർഗീയ രീതിയിലേക്ക് ചേരിതിരിവുണ്ടാക്കി അതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പുണ്ടാക്കി ഇവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ കണിഞ്ഞ് പരിശ്രമിച്ചിട്ടും നടക്കാതെ പോകുന്നത്. എല്ലാ രീതിയിലും മതസൗഹാർദ്ദത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മുടെ കേരളം ഈ മതസൗഹാർദ്ദത്തിന്റെ മണ്ണാണെന്ന് അറിയപ്പെടാൻ തന്നെ കാരണമായത്. ഇവിടെ ഒരു സ്കൂളിൽ ചെയ്ത പാതകത്തിന് എല്ലാ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിനെയും അടച്ചാക്ഷേപിക്കുന്ന രീതി ഒട്ടും ശരിയല്ല. ഇപ്പൊ ഞാൻ കാണിച്ച വീഡിയോയിലെ സിസ്റ്റർ മേരി പറഞ്ഞതുപോലെ ഹിജാബിനെ അതുപോലെ തന്നെ മുസ്ലിം മതവിശ്വാസത്തെയും വളരെ ബഹുമാനിച്ചിട്ടും ആദരിച്ചിട്ടും എത്രയോ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.